രാജ്യത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ചർച്ച ചെയ്യാൻ കോൺഗ്രസ് പ്രവർത്തക സമിതി ന്യൂഡൽഹിയിൽ യോഗം ചേർന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വിശദമായ ചർച്ച നടത്തിയതായി യോഗത്തിന് ശേഷം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ മാധ്യമങ്ങളോട് പറഞ്ഞു. പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രകടനം വിലയിരുത്താൻ ആഭ്യന്തര കമ്മിറ്റികൾ രൂപീകരിക്കാൻ സമിതി തീരുമാനിച്ചതായി അദ്ദേഹം വ്യക്തമാക്കി.
There is no reason to get disheartened or panic. We must persevere with a renewed determination and resolve. Unity and discipline are called for now more than ever before. The issue the party placed before the people during the Bharat Jodo Yatra, Bharat Jodo Nyay Yatra and the Lok Sabha election campaign are the issues of daily concern to the people of our country. The party must keep reinforcing its narrative. This includes caste census to ensure full social justice, removal of the 50% ceiling on reservations for scheduled caste.
Mahatma Gandhi Indian National Congress പ്രസിഡന്റായതിന്റെ 100-ാം വാർഷികം ഡിസംബറിൽ ബെലേഗാവിയിൽ ആഘോഷിക്കാനും പാർട്ടി തീരുമാനിച്ചു. കോൺഗ്രസ് സംഘടനാ തലത്തിലെ എല്ലാ പോരായ്മകളും തിരുത്തേണ്ടതിന്റെ ആവശ്യകത കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ ഉദ്ഘാടന പ്രസംഗത്തിൽ വ്യക്തമാക്കി. എല്ലാ സാഹചര്യങ്ങളിലും ഐക്യത്തോടെ നിലകൊള്ളണമെന്നും അദ്ദേഹം പാർട്ടി നേതാക്കളോട് അഭ്യർത്ഥിച്ചു. കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, പി ചിദംബരം എന്നിവരും സിഡബ്ല്യുസി യോഗത്തിൽ പങ്കെടുത്തു.